ഓക്കെ,
ഹായ്, ഞങ്ങൾ പുതിയൊരു വീഡിയോ.
സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ആര്യക്കുട്ടീന്റെ പരിപാടി എന്താ അറിയോ? അപ്പത്തിൽ പഞ്ചസാര ഇട്ട് തിന്ന. ഇത് ചായ കുടിച്ചിട്ടില്ല. അപ്പോ
ആ, കുടിക്കാനേ.
ചായ കുടിച്ചാണ്. രാവിലെ തന്നെ മഴയാണ്. മഴ എന്ന് പറഞ്ഞ പെരും മഴ കുറേ നേരമായി തുടങ്ങി.
ജാതി ജാതി ജാതി. ജാതി.
പൊന്തുവോ?
ഒന്നുമില്ല.
പൊന്തൂല. ആര്യ വലിയ കുട്ടിയായില്ലേ? വലിയ കുട്ടിയായില്ലേ? ഓ ആവു. കലക്കി പറഞ്ഞപ്പോ അതിക്ക് പഞ്ചസാര. ചായ വേണ്ടേ?
ചായയൊക്കെ കുടിച്ചിട്ട് രണ്ടാമത്തെ.
രണ്ടാമത്തെ ചായ ഇടിയത്. ആ ആ നിച്ചൊക്കെ ഉണ്ടോ? അച്ചക്കൊക്കെ അപ്പം ഉണ്ടാകും അവിടെ. നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ നേരത്തെ ഇറങ്ങാൻ വേണ്ടി പറ്റില്ല.
ഓളെ ചായ എടുത്ത.
അവിടെ ചായ ഉണ്ടോ? അവിടെ ചായ ഇവിടെ ചായ ഇല്ലല്ലോ. ഓക്കെ, ഇത് നിൽക്കല്ലേ.
ഓക്കെ.
ഇപ്പൊ സമയം 9 മണിയായി. പിന്നെ അത് മാത്രല്ല, ഒന്ന് മഴ ഒരു കാരണം, പിന്നെ ഫ്രണ്ടിന്റെ ഉമ്മ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്ന് പോകണം എനിക്ക്, എന്നിട്ട് വേണം സ്റ്റാൻഡിലേക്ക് പോവുക. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാൽ ഇന്ന് നമ്മൾ നേരത്തെ ഇറങ്ങണമെന്ന് കരുതിയ പദ്ധതി ഞാൻ വേണ്ടെന്ന് വെച്ചു. ഞാൻ തന്നെ ചായ കുടിച്ചിട്ട് അങ്ങനെ പോകും. ചായക്ക് അപ്പം ഇതെന്തത്? അത് നമ്മളെ യാത്രയിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ് മുളകും ചമ്മന്തി അല്ലേ? നല്ലത്. അച്ഛൻ ഭയങ്കര ഇഷ്ടമായി എനിക്ക്. അതും കൂട്ടിയിട്ട് അപ്പം കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ കറിയിലേറെയൊക്കെ എനിക്കതിൽ ഒപ്പിക്കുന്നുണ്ടാണ് ഇഷ്ടം അല്ലേ? ആരാ? അങ്ങനെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊക്കെയാണ് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ രാവിലെ തന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഫുൾ ടൈം എങ്ങനെയായിരിക്കും എന്നറിയില്ല. കാരണം രാവിലെ തൊട്ടേ മഴയാണെങ്കിൽ ആളുകൾ വല്ലാതെ ഇറങ്ങില്ല.
ഞങ്ങള് നക്കിനൊക്കെ ചാടില് പോയി.
ആ
നമ്മുടെ വീഡിയോ നടക്കൂല ഞങ്ങള് ഞാന് അതൊക്കെ പോയി.
ആ ആ ആ ആ ചായ ആ
നിങ്ങൾ നിൽക്കുന്നതൊക്കെ ഞാൻ നിൽക്കുന്നത്.
ആയിക്കോട്ടെ. അതായത് ഓള് പറഞ്ഞെന്ന് വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ ഓള് നിൽക്കണ ബട്ടൺ മാസമായി, ഇനി ഞാൻ നിൽക്കണ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് വേറെ വാങ്ങണം, വേറെ വാങ്ങട്ടാ.
ഇനി ഞങ്ങൾ നോക്കുമ്പോ അവിടെ ഞങ്ങൾക്ക് തൂക്കിയിട്ടിട്ടുണ്ട്.
തൂക്കിട്ടിട്ടുണ്ട് പോലെ.
തൂക്കിട്ടൊക്കെ എന്ത്
ആ. അതെ.
ക്യാമറ?
അല്ല, ഇതല്ല. ക്യാമറ ഇന്നത്.
ആ സാധനം
ആ അങ്ങാടിയിൽ ചെല്ലുമ്പോ തൂക്കിട്ടേക്കും Switch അല്ലേ?
വാ, thank you. ആ ചുറ്റു.
ആ തൂക്കിട്ടിക്കണോ നോക്കട്ടെ ഞാന്.
അതിന്റെ ആ.
ഈ ക്യാമറയുടെ സ്വിച്ച് അങ്ങാടിയിൽ തൂക്കിട്ടേക്കും. ഓളെ കണക്ക് ഇപ്പൊ അങ്ങനെയൊക്കെ.
പള്ളിവാ തൂക്കിട്ടിട്ടുണ്ട്.
ആ തൂക്കിയിട്ട് ഒന്നര വാങ്ങി പോന്നാ മതി. വണ്ടി തന്നെ ഉമ്മാന്നുള്ള ഇറങ്ങിയാ കയ്യൂല, അവിടെ ഇതൊക്കെ ഉണ്ടായതുകൊണ്ട്. കൊട, ആ കൊട നിർത്തി, കൊട നിർത്തി പോയിക്കോ.
അല്ല.
ആദ്യം കൊണ്ടാ കൊട കൊണ്ടാ അച്ഛൻ്റെ അടുത്ത്. ഇനി ഇജ്ജ് എല്ലാം ഇറങ്ങട്ടോ, അപ്പത്തിന് കൊട നിർത്താട്ടോ. ആ എന്നാ ആ എങ്ങനെയുണ്ട്? ആ അപ്പൊ ഓള് പോയി. ഞാന് എന്താ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് ആദ്യം പോകുന്നത്. ആദ്യം ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് സ്റ്റാൻഡിക്ക് എന്നിട്ടേ പോകണുള്ളൂ. അവിടെ ഞാന് ഡ്രൈവർമാർ ഒന്ന് രണ്ടാൾക്കാർ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ കൂട്ടത്തിലൂടെ പോയിട്ട് കണ്ടിട്ട് പോരാ. ഇത് സത്യം പറഞ്ഞാ നമ്മളെ മഴ ഇങ്ങനെ സ്ഥിരമായിട്ട് പെയ്യുന്ന അതേ ഇതിലേക്കത് പോയി. കാരണം ഇന്നലെ രാത്രി പെയ്തു, വൈകിട്ട്, അതായത് ഇന്നലെ വൈകിട്ട് പെയ്യൽ തുടങ്ങിയതാണല്ലോ. പിന്നെ ആ പെയ്ത്ത് അങ്ങനെ പെയ്ത് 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 രാവിലെ വരെ ഇങ്ങനെ ഒരു നേറി നേറി പെയ്ത്. രാവിലെ നല്ല മഴ. ഇവിടെ ഒരു തോടുണ്ട്. ഈ തോട്ടില് വെള്ളം ഉണ്ടോ? വെള്ളം കേറിയിട്ടുണ്ടോ? എന്താ അവസ്ഥ? ഇവിടെ വെള്ളം പാകാ കുറവാ, വലിയൊരു ഇതൊന്നും പറയാനില്ല. ചങ്ങന്മാരെ, ഫ്രണ്ടിന്റെ വീട്ടിൽ ചെന്നപ്പോ അവിടുന്ന് ഒരു ചേച്ചി ഒരു കുട്ടി അവരൊന്ന് അങ്ങാടിയിലേക്ക് ആക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങാടിയിലേക്ക് പോകുന്നതായിരുന്നു. പക്ഷേങ്കില് അവർക്കൊരു അങ്ങാടിയിൽ നിന്നും 110 കിലോമീറ്റർ അകലെയും കൂടി അവരെ കൊണ്ടാക്കട്ടെ, 110 കിലോമീറ്റർ കേട്ടോ, 110 രൂപ പോയിന്റിലേക്ക് അവരെ കൊണ്ടുവിടേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ കൈനീട്ടം എന്ന് പറയുന്നത് തന്നെ 120 രൂപയാണ് ഇന്നത്തത്. ഏതായാലും ഇനി അങ്ങാടിയിലേക്ക് തന്നെയാണ്. അങ്ങാടി പോയാല് ഞാനിപ്പോ രാവിലെ അവിടുന്ന് പോരുമ്പോ നോക്കുമ്പോ വണ്ടികളുണ്ട് ഇഷ്ടം പോലെ, ആളുകളില്ല. ആളുകളില്ലാത്തതിന്റെ ഒരു കാരണം അതാണ്. ഇപ്പൊ ഇന്ന് കൂലിപ്പണിക്കാരൊക്കെ രാവിലെ തന്നെ മഴയാണെങ്കിൽ ഈ കൂലിപ്പണിക്കാരെന്ന് പറയുമ്പോ കരിങ്കല്ലിന്റെ പടവുള്ള ആളുകൾ, തേപ്പിന്റെ പണി, പെയിന്റ് പണി, അതുപോലെ തന്നെ പിന്നെ പടവ്, ഇത്തരം പണികള്, മരത്തിന്റെ പണികള്, അങ്ങനെയുള്ള പണിയെടുക്കുന്ന സാധാരണക്കാരുള്ള ആളുകളൊന്നും എന്താ പറയാ ഇന്ന് ചിലപ്പോ ഇറങ്ങിയിട്ടുണ്ടാവില്ല. ഈ മഴ രാവിലെ തന്നെ മഴയാകുമ്പോ അവര് മടിച്ചിട്ട് ഇറങ്ങാത്തോണ്ടല്ല, അവർക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ഇങ്ങനെ രാവിലെ തന്നെ മഴയാവും. രാവിലെ നല്ല മഴയായിരുന്നു. കാരണം ആ പണിക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. ഞാൻ പോലും ആ നേരത്തെ എണീറ്റില്ല. അതുകൊണ്ട് അപ്പൊ ചിലപ്പോ ഇന്നത്തെ ദിവസം ഓട്ടം കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ പോകുന്ന വഴിയിൽ ഈ ഒരു റൂട്ടും വന്ന മടക്കം കിട്ടാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. ഞാനിപ്പോ വന്ന സ്ഥലം എന്ന് പറയുന്നത് വണ്ടൂരിൽ നിന്ന് മഞ്ചേരിയിലേക്ക് 3 റൂട്ടുണ്ട് പോവാൻ. അതിലൊരു റൂട്ടാണ് ഈ റൂട്ട് എന്ന് പറയുന്നത്. ഇത് എളങ്കൂറിലേക്കാണ് എത്തുക. വണ്ടൂരിൽ നിന്ന് എളങ്കൂർ പോകുന്ന, എളങ്കൂറിൽ നിന്ന് പിന്നെ മഞ്ചേരിയിലേക്കും അങ്ങനെ പോകുന്ന റോഡാണ്. അതിൽ പൂളക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ വന്നത്. 5 കിലോമീറ്റർ ദൂരം നമ്മളിപ്പോ പോയിരുന്നത് ആ ഒരു ട്രിപ്പ്. 5 കിലോമീറ്റർ ദൂരത്ത് ഞാൻ തിരിച്ചിവിടെ നമ്മുടെ എന്താ പറയാ വണ്ടൂരെത്തി. എന്നിട്ടും നമ്മൾക്ക് ഒരാളെ പോലും വഴിയിൽ നിന്ന് കിട്ടിയില്ല. ഒരു 10 രൂപ പോലും നമ്മൾക്ക് മടക്കം കിട്ടിയില്ല. അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോലും നമ്മളെ കൂട്ടിക്കൊളത്തിയില്ല. പോയി അങ്ങനെ പോന്നു. അതപ്പം ഉണ്ടായത്. ഏതായാലും ആളുകളില്ല, ലൈനിലില്ല. ബസ്സിലൊക്കെ ആളുണ്ടാകാവും. പക്ഷെങ്കിലും ഇങ്ങനത്തെ ദിവസങ്ങളിൽ ഫോൺ ട്രിപ്പ് നല്ല രീതിയിൽ ചാലു ആവേണ്ടതാണ്. ഫോൺ ട്രിപ്പ് നല്ല രീതിയിൽ കളിക്കേണ്ട ദിവസമാണ്. അപ്പൊ കണ്ട അങ്ങാടിയിലൊന്നും ബ്ലോക്കേ ഇല്ല. അല്ലെങ്കിൽ ഈ നേരത്തൊക്കെ ചെറിയൊരു ബ്ലോക്കൊക്കെ വന്ന് ചേരുന്നതാണ്. ഇപ്പൊ അതൊന്നുമില്ല, വളരെ ഫ്രീ ആണ്, വളരെ ഫ്രീ. ആ ലൈനിൽ എത്ര വണ്ടി ഉണ്ടാക്കാം നമുക്ക് എണ്ണി എണ്ണി ഇങ്ങനെ പോവാം. അപ്പൊ നമ്മളെ ഫസ്റ്റ് ഗ്യാപ്പ് 1 2 3 4 5 വണ്ടി. അത് 5 വണ്ടിയുള്ളൂ. ഓ my God, 5 വണ്ടി. നമ്മൾ ആറാമത്തെ വണ്ടിയാ. Very good. അങ്ങനെ ആറാമത്തെ വണ്ടിയായ നമ്മൾ സ്റ്റാൻഡിലേക്ക് കടന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക. അതായത് ചായ കുടിക്കാൻ നേരമായിട്ടോ, ചായ കുടിക്കാൻ പോകേണ്ടതാണ്. ചായ കുടിക്കാൻ പോകാം. തള്ളിലാണ്, തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 12:45 സമയമായി. 12:45 നേരത്ത് എത്ര 210 രൂപയ്ക്കാണ് ആ കൂടി. അങ്ങാടി എന്തൊക്കെ ബഹളമൊക്കെ വന്നിട്ടുണ്ട്. ബഹളം മാത്രമേ ഉള്ളൂ, ആളില്ലല്ലേ? ആളില്ല, ആളില്ല. ഭയങ്കര വിഷയം. ആളില്ലാത്തല്ല, നമുക്ക് ഓട്ടല്ല മെയിനായിട്ട് ആൾക്കാരുണ്ടായില്ലൊക്കെ. ആരും വണ്ടിയൊന്നും വിളിക്കണില്ല. ഞാൻ നമ്മുടെ സ്പോട്ടിലേക്കാണ്. എന്താ അവസ്ഥ, മോശമാണ്. 210 റുപ്യ. ഇവിടെ സമയമുണ്ടോ? 12:45-ന് 3 മിനിറ്റ് ഉണ്ടോ? ചെങ്ങന്മാരെ ഒരു ട്രിപ്പ് ഇപ്പൊ സ്റ്റാൻഡിൽ നിന്ന് കിട്ടി, കൊണ്ടുവന്ന് വിട്ട് റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുവാണ്. 30 രൂപയുടെ ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പൊ 240 രൂപയുടെ ട്രിപ്പാണ് നമ്മൾ പോയത്. പിന്നെ അപ്പൊ അവരുടെ പരിപാടി എന്താ വെച്ചാല്, ഇപ്പൊ ഇന്നത്തെ അവസ്ഥ കണ്ടില്ലേ, മോശമാണ്, ഒരു രക്ഷയല്ല, തകർന്നു പോകുന്ന അവസ്ഥയാണ് ഇന്നും തന്നെ. അപ്പോ ഞാൻ കരുതുന്നത് കുട്ടികളെ കൊണ്ട് എന്നല്ല, എനിക്ക് സിനിമയ്ക്ക് പോകാനൊരു താല്പര്യം. ഇങ്ങനത്തെ ദിവസങ്ങളൊക്കെയാണ് അതിന് പറ്റിയ ദിവസം. അപ്പൊ ഏതായാലും ഇനി അവരെയും കൂടി കൊണ്ടുപോകാന്ന് കരുതി, കുട്ടികളെയും കൂടി കൊണ്ടുപോകാന്ന് കരുതി. അപ്പൊ ദിലീപിന്റെ പുതിയ പ്രിൻസ് ഉണ്ടല്ലോ, അതിന് കയറിയാലോ എന്ന് കരുതുന്നുണ്ട്. കണ്ടവരൊക്കെ പറയണത് കുഴപ്പമില്ല, കണ്ടിരിക്കാം. അതിനുള്ളൊരു പടമൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ഞാനെന്തായാലും ഇതാണ് തിയേറ്റർ, നമ്മളെ തിയേറ്ററിലേക്ക് തിരിയട്ടെ. തിയേറ്ററിലേക്കാണ് കയറിയിട്ട് തിയേറ്ററിൽ തന്നെ എടുക്കുക എന്നുള്ള പരിപാടിയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഇപ്പൊ വണ്ടി ഇറക്കാൻ വേണ്ടി പറ്റില്ല, ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട് അവര്. ഇത് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. ഞാൻ കുട്ടിക്ക് ടിക്കറ്റ് വേണോ വേണ്ടേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അവൾക്കും കൂടി എടുക്കേണ്ടി വരുമോ വേണ്ടേ എന്നുള്ളതൊന്ന് ചോദിച്ചറിയാം. അപ്പൊ അതുകൊണ്ട് അവിടെ പോയിട്ട് അന്വേഷിച്ചിട്ട് എടുക്കാം. ഓട്ടമില്ലാത്തതുകൊണ്ട് 2:30 ഷോക്ക് പോവാം. അപ്പോ 1:10 ആയിട്ടുള്ളൂ. 2:30 ആകുമ്പോഴേക്ക് കറക്റ്റായി. അതിന് ഇന്നത്തെ ദിവസം ഇങ്ങനെ അടുത്ത് തീർത്തു. ടിക്കറ്റ് കിട്ടി, ടിക്കറ്റ് ഞാൻ വാങ്ങി ഇവിടുന്ന്. നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ഞാൻ കുട്ടീന്റെ കേസ്, അവൾക്ക് ടിക്കറ്റ് വേണ്ടി വരുമെന്ന് അറിയില്ലല്ലോ. നമ്മൾ പിന്നെ രണ്ടെണ്ണം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവര് വേണം പറഞ്ഞാൽ അതുകൊണ്ട് ഇടങ്ങേറാവും. അപ്പൊ പിന്നെ അവര് മടിയിൽ ഇരിക്കുന്നാണെങ്കിൽ മടിയിൽ ഇരുത്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. അവൾക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണം എന്നാണെങ്കിൽ അപ്പൊ പിടിച്ച് ഇനി കിട്ടൂല. ആര്യന്റെ കാര്യമായതുകൊണ്ട് നമുക്ക് ഒന്നും ഉറപ്പിക്കാൻ വേണ്ടി പറ്റൂല. അപ്പൊ ഞാൻ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ച് അവരെയൊക്കെ ഒന്ന് സെറ്റാക്കി നിർത്തട്ടെ. സാധാരണ ഞാന് ഇതുപോലത്തെ ഫാമിലി പടങ്ങളൊക്കെ വരുമ്പോ അവരെ കൊണ്ടുപോവാറുണ്ട് കേട്ടോ. പക്ഷെ എല്ലാ പടത്തിനും കൊണ്ടുപോവാറില്ല. ഇനി ഞാനൊരു ദിവസം ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകും, അന്ന് നിങ്ങൾ പറയും അവരെ കൊണ്ടുപോകായിരുന്നു. നമ്മളങ്ങനെയാണല്ലോ, എല്ലാ സ്ഥലത്തേക്കും എല്ലാ സിനിമയ്ക്കൊന്നും നമുക്ക് അവരെ എല്ലായിടത്തേക്കൊന്നും കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. പറ്റുന്നിടത്തേക്കൊക്കെ നമ്മൾ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ കൊണ്ടുപോകും. ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ ഞാൻ ഒരാള്, ഇപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോരുമ്പോഴുള്ള ചെലവല്ലല്ലോ നമ്മള് ഫാമിലി ആയിട്ട് വരുമ്പോ ഉണ്ടാവുക. ഞാനിപ്പത്തെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഓട്ടോ ഓടാതെ നിന്ന് കഴിഞ്ഞാല് ഞാൻ യാത്ര പോവാൻ വേണ്ടി പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ആ ഒരു ടൈമിലേക്ക് എനിക്ക് ഞാൻ കരുതുന്ന പോലെ കാര്യങ്ങൾ ക്ലിയർ ആയി കിട്ടൂല. ഒരു ദിവസം നമ്മൾക്ക് 500 രൂപ മാറ്റി വെക്കാൻ വേണ്ടി കിട്ടണം. ഒരു ദിവസം നമുക്ക് 500 രൂപ ഇതുവരെ എല്ലാ ദിവസവും 500 രൂപ മാറ്റി വെക്കാൻ വേണ്ടി കിട്ടാറില്ല. ഒരു ദിവസം നമുക്ക് 500 രൂപ മാറ്റി വെക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ അത് പിറ്റേ ദിവസമെങ്കിലും പിടിക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് യാത്ര പോകാൻ വേണ്ടി പറ്റുക. അപ്പോ അത്രയും കേസൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ നാടെത്തി, വീടെത്തിയില്ല, വീടെത്തട്ടെ. വീടെത്തിയിട്ട് കുട്ടികളോട് റെഡിയാവാൻ, കുട്ടികളെ റെഡിയാക്കി ഭക്ഷണം കഴിക്കാൻ പോവുക എന്നുള്ളതാണ്. അച്ഛാ, അതുപോലെ കല്ലൊക്കെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ ആ പൈപ്പ് നന്നാക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമ്മലെ പണി. നിങ്ങൾക്ക് എന്താ പണി? ആ കാടൊക്കെ വെട്ടി ഒഴിവാക്കിയോ? അതെന്തേ ഒഴിവാക്കി? അതവിടെ നിന്നോട്ടേന്ന്.
ആ, അത് ഇതിമ്മ കൂടെ കടന്നിട്ടേ വെയിറ്റ് ഒന്നായിട്ട് ഇതിമ്മ കൂടെ.
ആ, അത് ശരിയാ, അത് ശരിയാ. വെയിറ്റ് അത് ട്രാക്ഷൻ ബൂട്ടിൻ്റെ ആയിരുന്നു. ചോർന്നോ?
ഉം.
എനിക്ക് ചെവി വേദനയുണ്ട്.
ചെവി വേദന?
ഇവിടെ.
അതാ അപ്പം എനിക്ക് സിനിമക്ക് പോരാൻ പറ്റുമോ?
ഇല്ല.
ഏ ശ്ശെ, എന്താ ചെയ്യപ്പോ? എന്നാ ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ ഇതിനോട് പറഞ്ഞില്ലല്ലോ സിനിമക്ക് പോരാൻ പറ്റൂല ചെവി വേദന ആയതുകൊണ്ട്.
ഈ ചെവി വേദന ഇതിൻ്റെ ഉള്ളിലാ. പോയിട്ട് ഓട്ടം പോണം. വാ മെന്നു കത്തുള്ളൂ ചെവി വേദന എണ്ണയില്ലേ?
ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ടി വരും അപ്പോൾ.
ആ.
നോക്കട്ടെ, ചെവി ഒന്ന് നോക്കട്ടെ ഞാൻ. എന്താ ഇപ്പൊ ചെവി വേദന ഉണ്ടാകാൻ കാരണം? അങ്ങനെ തൊടുമ്പോ വേദനിച്ചിട്ടുണ്ടെങ്കിൽ?
ഇല്ല, ഇങ്ങനെ വേനിക്കും.
എങ്ങനെ?
ഇങ്ങനെ തൊടുമ്പോ വേനിക്കൂല.
ആ.
ഞാനിങ്ങനെ എക്കിട്ടെടുക്കുമ്പോ ഇങ്ങനെ വേനിക്കും.
എക്കട്ടെടുക്കുമ്പോ, ആ എക്കട്ടെടുക്കുമ്പോ ഹെയർ ചെവി കൂടെ പോവാണ്, അപ്പൊ വേദനിച്ചു. ഇപ്പൊ എന്താ അതിന് കാരണം ഉണ്ടായത്?
അത് റോട്ടറിൻ്റെ അടുത്തേക്ക് പോയ ഈ ചെവി വേദന എന്നെ ഇവിടെ ഇല്ല.
ഇല്ല. ആ
റോട്ടറിൻ്റെ അടുത്തേക്ക് പോയാൽ കിട്ടുള്ളൂ.
ഡോക്ടറെ അടുത്തേക്ക് തന്നെ പോണം. അപ്പൊ അത് പോണ്ടി വരൂലേ?
ആ. ആ.
പോവല്ലേ? ആ ഡോക്ടറെ അടുത്തേക്ക് പോകണം പോലെ. ഏതായാലും നോക്കട്ടെ. അവിടെ അച്ഛൻ്റെ ഫ്രണ്ട് വന്നില്ലേ രാവിലെ ടാങ്ക് നന്നാക്കാം. അച്ഛനവിടെ പോയിട്ട് വരട്ടോ. അച്ഛൻ വീട്ടിൽ പോയിക്കോട്ടോ. നമ്മളെ പഞ്ചായത്തിൻ്റെ ടാങ്ക് അപ്പോൾ അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടേ ഫ്രണ്ടിനെ വിളിച്ചിരുന്നു. ഓനവിടെ വന്നാണ്. ആ കോണിയൊക്കെ കിട്ടിയിരിക്കണ് ചെക്കൻ ഒറ്റയ്ക്ക്. അപ്പോൾ നമ്മുടെ ടാങ്കിൻ്റെ പണി തുടങ്ങണമെങ്കിൽ ആദ്യം ഈ ടാങ്ക് അയ്യാലിട്ട് കഴിക്കണം. നമ്മൾ കഴിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. ഇത് ജിഷ്ണു എൻ്റെ കൂടെ പഠിച്ചാണ്, എൻ്റെ ഫ്രണ്ടാണ്. അങ്ങോട്ട് എൻ്റെ മോന്തൊന്ന് കാണിച്ചു തരുമോ? അവൻ കാണാനാണ്, അവൻ പണിയിലാണ്, പണിക്കാരനാ രാജാവേ. ആ ഓനെ കാണണം പോലെ കണ്ടില്ലേ? ആ നമ്മളെ അയലൊക്കത്തിലോട്ട്. അപ്പോൾ എങ്കിൽ ഇത് നിലത്ത് കറക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക് അല്ലേ വിഷ്ണു?
തന്നെയാണ്.
ആള് കുറേ വേണ്ടി വരും. നമ്മളോട് രണ്ടാളുകൊണ്ട് കയ്യിലെന്തായാലും നമ്മൾ ടാങ്ക് ചാടി ചത്ത് കയറി നാണക്കേട്.
അതൊക്കെ വേണ്ടി
പിടിച്ചണോ? ഞാൻ പിടിച്ചണോ? കോണി പിടിച്ചോട്ടോ. ആ കയറി കയറുക. ഇവിടേക്കോട്ട് വരുമ്പോഴേ വിഷയമുള്ളൂ. ഞാൻ ഇവിടെ ഉണ്ട്, താഴത്തുണ്ട്, പേടിക്കണ്ട. അത് മുറിച്ചോളാം. മറ്റെന്താ വെച്ചാലേ അത് പൊട്ടിക്കഴിഞ്ഞാൽ തീരെ പറ്റാത്ത അവസ്ഥയ്ക്ക് പോകും. കുറച്ചുകൂടി അടുപ്പിച്ചിട്ടാ പോരെ?
തോണിയോ തോണി.
ആ ആ വെള്ളം വന്നു. ഇവിടേക്ക് അത് ഒന്നായിട്ട് ആ നമുക്ക് പോകല്ലോ കേട്ടോ. ഇലക്ട്രിക്ക് ഇല്ലല്ലോ. ഞാൻ പിടിക്കണം, ഞാൻ കയറണം അങ്ങോട്ട് അപ്പുറത്തേക്ക്. ആ അങ്ങനെ പിടിച്ച. ഓയ് ശബരിമല മുറു. ഓക്കെ, ഇതൊക്കെ ഇവിടെ നിൽക്കട്ടെ, അതൊക്കെ ഇവിടെ നോ. ഇതമ്മ കളിക്കരുത് കേട്ടാ. ഞാൻ ശ്രദ്ധിക്കണം. അവന്മാരെല്ലാം കളിക്കണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. പറയില്ലേ? ആ അവൻ പറയും.
അല്ലേ? എന്താ കീസ് വേണം, അല്ലെങ്കിൽ അവിടെ കാക്ക എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ട് അടയും.
ഈസോ
ആ ഇതിലല്ലേ ഈ രണ്ട് പൈപ്പൊക്കെ ആ okay okay okay.
അതിൽ കെട്ടിയിടാനേ.
Pipe cut ചെയ്തേക്ക് എന്തെങ്കിലുമൊക്കെ ഇറക്കി വെച്ചിട്ടില്ലെങ്കിൽ കാക്ക എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് അടയും. പിന്നെ അത് വലിയ, പിന്നെ അത് എവിടെ പോയാൽ അന്വേഷിക്കാന്ന് പറയുന്നത് പറ്റില്ല. അപ്പോൾ നോക്കട്ടെ. അതായത് ഈ ഹോളാണ് ഓൻ അടക്കാൻ വേണ്ടി പറയണത്. അതും ഇതിനുള്ളിൽ എന്തെങ്കിലും കാക്കയൊക്കെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ സീനാവും. ഈ ടാങ്ക് നമുക്ക് ഒട്ടിക്കണമെങ്കിൽ ഇതിനെ ഇറക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ കോളേജിൻ്റെ സൈഡിലേക്കാണ് ഇറക്കാൻ വേണ്ടി കരുതുന്നത്. ഇവിടെ ഈ പുല്ലൊക്കെ ഇങ്ങോട്ട് ഇറക്കാം. പക്ഷേ ഇറക്കാൻ എന്നെ കൊണ്ടോ അവനെ കൊണ്ടോ മാത്രം കഴിയില്ല, ആൾ കൂടുതൽ വേണം. ചെക്കന്മാരൊക്കെ കൂട്ടണം. ചിലപ്പോൾ ഇന്ന് രാത്രി ഇറക്കാൻ പറ്റും, ഇന്ന് രാത്രി ഇറക്കിയിട്ട് ഈ സൈഡിൽ ഇട്ടാൽ മതി. പിന്നെ ആൾ വരുമ്പോൾ സുഖമായല്ലോ. ഏതായാലും ഞാനത് കെട്ടട്ടെ, കെട്ടിയിട്ട് ഇറങ്ങിയിട്ട് വീട്ടിൽ പോവാം. എന്നിട്ട് ഇപ്പം ഇതാ ചെവി വേദന, ചെവി വേദനയുള്ള ആൾക്കാർ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണിച്ചിട്ടുണ്ടോ?
തൊടുമ്പോ വേണ്ടില്ല, ഇപ്പൊ അങ്ങനെ.
അവളൊക്കെ അടിച്ചാണ്, അവളെ അടങ്ങിക്കണില്ല. ചോറിനോ? ചോറിനോ?
ഇല്ല.
എന്നാ ഞങ്ങൾ ചോറിനാ കേട്ടോ. ചോറ് വിളമ്പുന്ന, ചോറ് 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 ചോറ്.
എനിക്ക് വേണോ?
അതായത് ഇത് മത്തൻ്റെ ഇലയല്ലേ?
മത്തൻ്റെ
ചമ്മന്തിട്ടോ?
ഇല്ല, വേണോ?
ആട്ടെ, എരിയട്ടെ എരിയട്ടെ, അങ്ങോട്ട് എരിയട്ടെ. കാണാ കാണാ.
വേണ്ട വേണ്ട.
മത്തൻ്റെ ഇല പപ്പടം, ചമ്മന്തി, പിന്നെ അതാ മത്തിയാക്കണ പ്ലേറ്റിൽ വറുത്ത് ഇട്ടിട്ടുണ്ട്.
ചമ്മന്തി.
എന്നാൽ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കല്ലോ. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നേരെ സിനിമ.
മത്തി മത്തി എന്താ?
ആലോചിച്ചുണ്ടോ സിനിമക്ക് ഉണ്ടോ ഇല്ലേ?
ഉണ്ട്.
അപ്പൊ ചെവി വേദന അല്ലേ?
എന്നാൽ പാട്ട് കേൾക്കുമ്പോ നല്ല ഒച്ച ഉണ്ടാക്കുമ്പോ ചെവി വേദന ഉണ്ടാവൂല.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത്ര ഉള്ളു അവളെ ചെവി വേദന കേട്ടോ.
കുറച്ചുള്ളൂ, കുറച്ച്.
കുറച്ച് കുറച്ച് കുറച്ച്
അപ്പൊ ഇന്നത്തെ വിമാനം മാറി.
മാറി. ആ മാറി. അവര് ഒരുങ്ങാണ് സിനിമക്ക് പോകാൻ. ഏ പാൻ്റൊക്കെ ഇട്ടിക്കണോളേ, വലിയ സംഭവമാണ്. ഏതായാലും ഞങ്ങൾ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആരോ വിളിക്കുന്നു. മഴൻ്റെ കാര്യത്തിൽ യാതൊരു ശമനവുമില്ല. വീണ്ടും പെയ്തു. ഇങ്ങനെ മഴ പെയ്താലുള്ള സീനാണ് ഇതൊക്കെ. ഇങ്ങനത്തെ പൈപ്പുകളൊക്കെ വെക്കണം. പിന്നെ ആ ഭാഗത്ത് പല്ല വെളിച്ചം വന്നില്ലേ, ആ ഭാഗത്ത് നമ്മളൊരു ഇരുടായിട്ടാണ് കണ്ടിരുന്നത്. അപ്പം അവിടെ എന്തായാലും ഒരു ഷീറ്റ്, അതുപോലത്തെ ഒരു ഷീറ്റ് ഇങ്ങനെ കെട്ടണം. അത് വാങ്ങണം. അപ്പം അത്തരം പരിപാടികളൊക്കെ ഉണ്ടാവും. നിന്നല്ല, ചെയ്യണം ഓരോന്നോരോന്നോരോന്നായിട്ട്. ഈ ഒരു പൈപ്പ് ഇങ്ങനെ ഇട്ടിരിക്കണേ, ഇത് ഇവിടെ ഇങ്ങനെയല്ല, ഇത് ഞാൻ അവിടേക്ക് ഇങ്ങനെ ചാടിക്കലാണ് ഈ വെള്ളം. ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുൾ ടൈം വെള്ളം വന്നു കഴിഞ്ഞാൽ തോരടാൻ പോലും ഇവിടെ സ്ഥലമല്ല. അതാണ് ഇവിടെ ഈ ഒരു ഏരിയയിൽ വണ്ടി നിർത്തി കഴിഞ്ഞാൽ പിന്നെ തുണി ഒന്ന് തോരടാൻ സ്ഥലം കിട്ടില്ല. അപ്പം അതിനുള്ളൊരു സെറ്റപ്പ് കൂടി കാണണം. വാ, എന്തൊക്കെ ഇത് ഇവിടെ വെച്ചിരിക്കണു?
മറന്നതാ.
ഹേ ഹേ, അമ്മല്ല, അമ്മ പോരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇല്ലേ പോരുന്നില്ല എന്നല്ല പറഞ്ഞേ?
ഞാൻ നിക്കട്ടെ.
പോരുന്നില്ല.
എവിടെ നിക്കണ്?
ഇവിടെ ബേക്കറി.
ആ, അവിടെ നിന്നാ മതി. ഇതാണ് ഞങ്ങളുടെ സിനിമ. ആര്യ സിനിമക്ക് പോവാ? സിനിമ ആര്യ, ഇതെന്താ ഇതെന്താ സിനിമകളാണ്.
നമ്മള് ഓഡിറ്റോറിയം തന്നെ.
ഇത് സിനിമ കാണാൻ അയക്കുവോ? അടങ്ങിയിരിക്കുവോ? ഉറപ്പാ? പാ കാണാ കാണാ കാണ പരസ്യം പരസ്യം വരുന്നുണ്ട്. ഇനി സിനിമ തുടങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ.
സഹകരണ ബാങ്ക് പരീക്ഷ പരിശീലനത്തിനായി.
തണുക്കുണ്ടോ? ഇതുവരെ എങ്ങനെയുണ്ട് സിനിമ? ഇതുവരെ എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇജ്ജ് സിനിമ കണ്ടിക്കണോ? ഓളിതിലെ ഷോളോണ്ട് കളിച്ച അതൊക്കെയാണ് ഓളെ പരിപാടി. കൂക്കി ആർക്കുക. ഇപ്പൊ പോപ്കോൺ തിന്നണ ആർക്കണ്. ഒന്നും കൊണ്ടാണ്ട, എല്ലാരും പോയി പുറത്തേക്ക്.
പൂപ്പ.
ഇജ്ജ് എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്താ.
ഉമ്മ.
ഇങ്ങനെ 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 അത് നമുക്ക് വന്നാണ്ടേ. ആ, അങ്ങനെ തന്നെ.
അടിപൊളി സിനിമയാണ്.
ഇജ്ജ് കണ്ടോ, ഓക്ക് പകുതിക്ക് വെച്ച് പോണം. ഇതാണ് ഓളെയും കൊണ്ട് സിനിമക്ക് വന്നാലോ കുഴപ്പം അല്ലേ? എങ്ങനെയാ സിനിമ? രസമുണ്ടോ?
ഇല്ല.
ഇല്ലേ?
ഇല്ല,
പോരാ. ദിലീപേട്ടൻ കാണും നമ്മളെ വീഡിയോ. അന്റെ അഭിപ്രായം അല്ലേ?
നല്ല സിനിമ, എനിക്കിഷ്ടായി.
കുഴപ്പമില്ല, ഞാൻ കുഴപ്പമില്ലൊക്കെ അടിച്ചുള്ളൂ. അവർക്കൊക്കെ ഇഷ്ടമാവും, ഫാമിലിക്ക് ഇഷ്ടമാവും, ഉറപ്പാ. നമുക്ക് പിന്നെ ഇതൊക്കെ കുഴപ്പമില്ലേക്ക് ഇടാനേ പറ്റുള്ളൂ. കുഴപ്പമില്ല. എന്നാ പോലെ ചായ കുടിക്കാൻ പോലെ. എന്താ പണി അവിടെ? ചെരുപ്പോള് ചെരുപ്പിടാതെ നടക്കണ്.
ആര്യക്ക് സിനിമ കണ്ട് സങ്കടായിക്കണില്ലേ?
ഇത് ചായക്ക് സങ്കടമായോ ലാസ്റ്റ്?
ഇല്ല, ഞാൻ പോന്നു.
ഇല്ല.
ഓള് പോണു.
ഫോണുമ്മ ഓള് ഫോണുമ്മ കളിച്ച. എന്നാ ചായ കുടിക്കാൻ പോലെ നമുക്കൊരു ചെറിയ പൊക്കവടയും 3 ചായയും കുടിച്ചാ കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലേക്ക് എത്തി അല്ലേ? ഇവിടെ അച്ഛമ്മ എന്താ ചളിയിൽ കളിച്ചിക്കണ അച്ഛമ്മ ഉണ്ടോ? ഇവിടെ മണ്ണൊക്കെ ഇട്ടിക്കണ്. ഇവിടുന്ന് മണ്ണ് കോരിയിട്ട് ഇവിടെ ഇട്ടേക്ക. അതെന്തിനട്ടെ?
എന്താ? വെള്ളം ഉണ്ടായിട്ട്.
ആ, അവിടെ ഇങ്ങനെ വെള്ളം നിൽക്കുകയാണ് അല്ലേ? ചപ്പിളി വിളി വിളി ആകുകയാണ്. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഏറെ ചപ്പിളി വിളി വിളി ആകണ ഒരു മട്ടാണ് ഇപ്പം ഉണ്ടായത്. കുറച്ച് ചിപ്സ് അല്ലെങ്കിൽ മെറ്റൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാൻ വേണ്ടി പറ്റണമായിരുന്നു.
വെള്ളം തപ്പിളി വിളി വിളി ഈ വെള്ളം വിളി ഈ പറഞ്ഞ തപ്പിളി വിളി വിളി ആക്കട് വെള്ളം
പക്ഷേങ്കിൽ പറ്റണ്ടേ? ആ, അതന്നെ പറഞ്ഞത്.
ഉണ്ടോ ഇവിടെ വെള്ളം?
അവിടെയും വെള്ളം, ആകെ വെള്ളം. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചുല്ലേ? പൊക്കവടയും ചായയും.
ചായ കുടിച്ചു വീട്ടിലാണ്. ഞാൻ അങ്ങാടിക്ക് തന്നെ പോകുന്നത്. കണ്ണും മുറക്കൊന്ന് കഴുകിയിട്ട് പോകും. സിനിമ കഴിഞ്ഞൊരു 5-5:30 ആയപ്പോഴേക്ക് ഞാൻ വീണ്ടും സ്റ്റാൻഡിലേക്ക് എത്തി. സ്റ്റാൻഡിൽ തള്ളട്ടെ, നമുക്ക് ഇതുവരെ ഒരൊറ്റ ഒന്നും കിട്ടിയിട്ടില്ല. വണ്ടി ഇരിക്കുകയാണ്. ഇപ്പം ചെറിയൊരു ചാറ്റൽ മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാടിയിട്ടോ. ഇവിടെ ഇരുന്ന് നോക്കുക, ആരെങ്കിലൊക്കെ വരും. ഇന്ന് ഈ നേരം വരെ നമ്മൾ ഉച്ച വരെ നമ്മൾ ഓടിയത് 240 റുപ്യ. അതന്നെ ഈ നേരം വരെ ഓടിയിട്ടുള്ളൂ. പിന്നെ സിനിമയ്ക്കൊക്കെ പോയില്ലേ. ഏതായാലും വെയിറ്റ് ചെയ്യുക, ആരെങ്കിലൊക്കെ കിട്ടുമായിരിക്കാം. ചെങ്ങന്മാരെ, നമ്മളുടെ വണ്ടിക്ക് ആദ്യം ഒരു പേരുണ്ടായിരുന്നു, സൂരജ് എന്ന്. അപ്പം ആ ഒരു പേര് വേണം. ഇപ്പോൾ നമ്മളെ വണ്ടി പല ആളുകൾക്ക് കണ്ടിട്ട് മനസ്സിലാവണില്ല. ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഈ സൂരജ് എന്നുള്ള പേര് എൻ്റെ മാമൻ്റെ മകളുടെ കുട്ടീൻ്റെ പേരാണ് സൂരജ്. അന്ന് എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അന്ന് എനിക്ക് കുട്ടിയുമില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആ ടൈമിൽ ഞാൻ വണ്ടി ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇട്ട പേരാണ്. അപ്പോൾ അതുകൊണ്ട് ആ പേരിലാണ് എന്നെ വണ്ടൂർ അധികം ആൾക്കാരും അറിയുക, സൂരജ് സൂരജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആ പേരിപ്പോൾ വണ്ടിയുമല്ല, നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്, ഞാൻ സ്റ്റിക്കറും കടയിലാണുള്ളത്. ആ പേരിപ്പോൾ ഞാൻ ഇതാണ് നമ്മുടെ സ്റ്റിക്കർ കട. സ്റ്റിക്കർ കട ഇത് മാത്രമല്ല കേട്ടോ, വണ്ടൂർ കുറേ സ്റ്റിക്കർ കടയുണ്ട്. ഞാൻ ഇവിടെ വന്ന ചെയ്യല് ഇവിടെ നമ്മൾ ആര്യമോളെ പേര് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഈ കളറായതുകൊണ്ട് ഇത് കാണിക്കൂല. അതുപോലെ ഇവിടെ സൂരജ് ഉണ്ട്. പക്ഷേങ്കിൽ അന്ന് അങ്ങനെയല്ലായിരുന്നു, അന്ന് സൂരജ് ഇങ്ങനെ വലുതായിട്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വലുതായിട്ട് കൊടുക്കാനാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഇവളുടെ പേര് ആര്യനെ നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു കളർ മാറ്റിയിട്ട് വേറൊരു കളറിൽ കൊടുക്കാം. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് കാണിക്കും. അത് എന്താ വെച്ചാൽ എല്ലാ ഒരു ഐഡൻറ്റിറ്റിയാണ്, നമ്മുടെ വണ്ടിനെ തിരിച്ചറിയാനും. അതുപോലെ തന്നെ എൻ്റെ പേരെന്നെ ഞാൻ മറന്നൊരു കാലം ഉണ്ടായിരുന്നു. വിഷ്ണു എന്നുള്ള എൻ്റെ പേരിനെ മറന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെയ്യല്ലേ? ഓക്കെ അല്ലേ? തിരക്കില്ല? ഒരു 10 മിനിറ്റ് കൊണ്ട് ഇറക്കുമോ? 10 മിനിറ്റ് കൊണ്ട് ഇറക്കേ. അപ്പം എന്താ വെച്ചാൽ നമ്മൾക്ക് ആ ഒരു പേര് വെക്കൽ നിർബന്ധം. അപ്പം എന്താ വെച്ചാൽ ആൾക്കാർക്ക് തിരിച്ചറിയാനുള്ള പരാതി ഉണ്ട്. പിന്നെ നമ്മൾ തുടങ്ങിയത് അങ്ങനെ ആയിരുന്നു. തുടക്കത്തിലെ പല സംഭവങ്ങളും എൻ്റെ കൂടെ ഇപ്പം ഇല്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റണതൊക്കെ ഞാൻ കൂട്ടിപ്പിടിക്കാറുണ്ട്. എന്നെ കൊണ്ട് പറ്റാത്തത് പലതുമുണ്ട്. കൂട്ടിപ്പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോണ സംഭവങ്ങൾ അതൊക്കെ പോട്ടെന്ന് വെക്കലാണ് ഞാൻ. അത് എല്ലാവരും അങ്ങനെ തന്നെ അല്ലേ അല്ലേ മക്കളെ? നമ്മളെ സൂരജ് അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡ്രാഗനൊക്കെ ഉണ്ട്. കണ്ടോ? ഡ്രാഗൺ സൂരജാണ്, ഡ്രാഗൺ സൂരജ്. അത് ഈ ഗ്ലാസ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത് ഈ സൂരജിനോട് നടക്കും. എന്നിട്ട് ഇവിടം തൊട്ട് ഈ റേഞ്ച് തൊട്ട് ഈ ഒരു റേഞ്ച് വരെ ഇത്ര ഏരിയക്ക് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത്ര ഏരിയയിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാം. പിന്നെ ആര്യൻ്റെ പേര് നമുക്ക് ഇവിടെ തന്നെ ഈ ഒരു കളർ മാറ്റിയിട്ട് വേറെ ഏതെങ്കിലുമൊക്കെ ഇതിൽ കൊടുക്കാം. അല്ലാത്ത അത്ര ഏരിയ നമ്മൾ അത് നമ്മളുടെ സൂരജിനെ മാത്രമായിട്ട് ഒട്ടിക്കുകയാണ്. പണി പുരോഗമിക്കുന്നു. എല്ലാം പല പല കളറാ.
എങ്ങനെ വേണ്ട അങ്ങനെ ചെയ്യാം.
എങ്ങനെയാ നല്ല വെച്ചാൽ അങ്ങനെ രസം ഉണ്ടാവണം, ബോറാവരുത്. നിങ്ങളതിൻ്റെ ഒരു ഐഡിയക്ക് ബോറില്ലാത്ത രീതിയിൽ.
നോക്കിക്കോ.
Okay, ready to start.
Sooraj.
അത്യാവശ്യം വലുതായോ?
ഞാൻ എന്നെ കണ്ടിട്ട് മനസ്സിലായി, പേരുണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ശിശാമേട്ടനെ കണ്ടപ്പോ തന്നെ മനസ്സിലായി.
ഞാൻ ആ പേരിലേക്ക് നോക്കിയിട്ട് എന്റെ മുഖത്തേക്ക് നോക്കി, അപ്പോഴാണ് മനസ്സിലായത്.
എന്തെങ്കിലും മനസ്സിലായല്ലേ?
കുറെ കാലം ഞാൻ എവിടെ?
അവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിക്കറാണോ ഓടിക്കണ്ടോ? പിന്നെ ശ്യാമേട്ടൻ നല്ലൊരു എന്താ പറയാ ആക്ടറാണ്, സിനിമ നടനാണ്.
അതെ,
മൂപ്പര് ഷോർട്ട് ഫിലിമിലൊക്കെ മൂപ്പര് തന്നെ എല്ലാം മൂപ്പര് തന്നെ. ഇപ്പൊ ഇല്ല, എന്താ പറ്റി?
ഉണ്ട്, പുതിയ തുടങ്ങാൻ നിൽക്കാണ്.
എന്താ സ്റ്റാർട്ട് ചെയ്യണ്ട? അപ്പൊ ഞാൻ അടുത്ത് നമ്മളത് ഉമിക്കരി പ്രണയമായിരുന്നു അല്ലേ?
ഒരു ക്രൈം ത്രില്ലർ തുടങ്ങാം.
അത് 1ഉം 2 അല്ലേ?
1 1 2.
അത് അടിപൊളിയായിരുന്നു. വേറെ പിന്നെ ഒന്നും വന്നൊന്നും കണ്ടില്ല.
പിന്നെ ഇത് വന്നല്ലോ, ലീലാവിലാസൻ ലോഡ്ജ്, ആഷിഖിന്റെ.
ആണേ. ആ അതായത് നമ്മളെ പേര് ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐഡന്റിറ്റി. ഇപ്പൊ മൂപ്പര് തന്നെ പറഞ്ഞിട്ടില്ലേ, സൂരജെന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഇത് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടാ. ആ നമ്മളിവിടെ ആര്യമോളങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ സൂരജിന് കൊടുത്തു. ഇപ്പോൾ വണ്ടിൻ്റെ ഫ്രണ്ട് ഈ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അതായത് വെറും സൂരജ് കൊടുക്കാനും വെജ, ആര്യമോളെ വെക്കാതെ. ആര്യമോളെ വെച്ചിട്ടില്ലെങ്കിൽ ഒരു അടങ്ങാറാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാളുണ്ട്. ആ സൂരജ് ഇല്ലെങ്കിൽ എൻ്റെ ഐഡൻറ്റിറ്റിയാണത്, എൻ്റെ ബ്രാൻഡാണ് സാറെന്ന് പറഞ്ഞിട്ട് ബ്രാൻഡാണ് പറഞ്ഞ മാതിരിയാണ് സൂരജ്. അതാണ് അതിൻ്റെ അവസ്ഥ. ഏതായാലും പോട്ടെ. കണ്ടങ്ങളെ ഈ ഒരു പേര് ഇത്ര വലിപ്പത്തിൽ വെച്ചാലുള്ള ഒരു സുഖം എന്താ പറയുക, അവിടെ നിന്ന് നമുക്ക് വെയിലിന്റെ പ്രശ്നം കൂടി കുറഞ്ഞു കിട്ടും. വെയിലിന്റെ പ്രശ്നം പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ക്യാമറ വെച്ചപ്പോൾ ആര്യമോൾ നമ്മളെ തടയണമൊന്നുമില്ല വിഷ്വലിന്. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് തിങ്ങിയിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ 7:40. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാണ്. നാളെ രാവിലെ നേരത്തെ തൊട്ട് ഇറങ്ങി നമുക്ക് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണം. ഓട്ടമാണല്ലോ നമുക്ക് വേണ്ടത്. അല്ലെങ്കിൽ 7:30 ആയിട്ടുള്ളൂ. ഒരു 9 മണി വരെ നിന്ന് നോക്കാലോ. ചിലപ്പോൾ ഒരു ട്രിപ്പ് കിട്ടിയാലോ, ഒരു ട്രിപ്പ് കിട്ടിയാലും മതിയല്ലോ. അപ്പോൾ നമുക്ക് ഉഷാറാവാൻ പോയി നോക്കാം. കുറച്ച് നേരം ഒരൊറ്റ ട്രിപ്പ് ഇട്ട് നോക്കാം നമുക്ക്. സ്റ്റാൻഡിലേക്ക് എത്തി. നേരത്തെ ഇത്ര വണ്ടിയാണ്. ഇത്രയും വണ്ടികൾ പോയിട്ട് എപ്പോഴാ ഇതൊക്കെ ട്രിപ്പ് ഇട്ട്? അപ്പം തന്നെ 7:40. ഞാൻ പോവാണ്. വണ്ടി ഇല്ലാന്ന് കരുതി പോകാതെ നിന്നിട്ട് കാര്യമില്ലേ. എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ കുറേ ടൈം എടുക്കും. ഇനി നിന്ന് നോക്കണേ നിന്ന് നോക്കണം. നമുക്കൊരു 8:30 വരെ, ആ നേരം വരെ ഇവിടെ പോകുന്നല്ലാതെ ആ കുട്ടികളോടൊപ്പം ചിലവഴിക്കുക, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുക ചെയ്തിക്കണമെങ്കിൽ നേരത്തെ കിടന്നുറങ്ങുകയും ചെയ്യാം. ആ നോക്കട്ടെ, ആലോചിക്കട്ടെ. ധനാശേട്ടനൊക്കെ നമ്മുടെ പേരിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇവിടെ വരൂ, എങ്ങനെയുണ്ട് നമ്മളെ അഭിപ്രായം കേട്ടോക്കാം.
പഴയ വീട്ടിൽ കളറുണ്ടാവും.
എന്താ അവസ്ഥ
പഴയ അവസ്ഥ അല്ല.
അല്ലേ? പഴയ ഒരു ഡിസൈന്, ആ ഡിസൈന് അത് ഞാൻ കുറെ തെരഞ്ഞു കാണിക്കും.
പഴയതാണെങ്കിൽ ആ എടുത്തത് കാണിച്ച് പേരുകൾ ശരിക്കും മനസ്സിലാവും.
അതെ,
ഇതാണെങ്കിൽ ശരിക്കും പേരുകൾ അക്ഷരങ്ങൾ മനസ്സിലാവുള്ളൂ.
അക്ഷരങ്ങൾ മനസ്സിലായി. ഇത് കുറച്ച് ഡ്രാഗൺ മോഡലാണ്, ഇത് പുതിയ മോഡലാണ്.
പറഞ്ഞു മനസ്സിലാക്കണത്.
സൂരജ് എന്നുള്ളത്. സൂരജ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ഐഡന്റിറ്റി മനസ്സിലായില്ലേ? ഓരോരുത്തരും അങ്ങനെ നോക്കും. ഞാൻ നാളൊക്കെ ഞാൻ കാണിച്ചു തരാം. നാളെ ഉണ്ടാകുമോ നോട്ടം?
ഈ പേര് എന്തേ
അതായത് മോൾ ആ
ആര്യമോളാണ്. പക്ഷെ അത് ഇപ്പൊ കണ്ടിട്ടൊരു മങ്ങിയ മോഡലാണ്.
ആ ഏതില്ല, അത് ഇങ്ങനത്തെ ഉള്ളൂ.
ശരിക്കെടുത്ത് കാണിക്കുമോ? പിന്നെ ഇതേപോലെ തന്നെ ഉള്ളൂ.
ഇതൊരു മങ്ങിയ മോഡലാ.
സീറ്റൊക്കെ രസമായിട്ടുണ്ട്, പക്ഷെ മങ്ങിയ ഇതാണ്.
അത് മങ്ങിയത് കൊടുത്താണ്. ഒരു 8:40 വരെ ഞാൻ ഇരുന്നേക്കണം കേട്ടോ. 8:40 വരെ ഇരുന്നിട്ട് നമ്മളിപ്പോൾ ഫസ്റ്റ് ഗ്യാപ്പിക്ക് പോലും എത്തിയില്ല, സെക്കൻഡ് ഗ്യാപ്പിൽ എത്തിയില്ല, തേർഡ് ഗ്യാപ്പിൽ എത്തിയില്ല, നാലാമത്തെ അഞ്ചാമത്തെ വണ്ടിയാണ് നമ്മൾ. ഞാൻ പോവാണ്, വീട്ടിൽ പോവാണ്. ഒന്ന് നിന്ന് നോക്കിയതാണ്. അത്രയും നേരം വീട്ടിലിരിക്കുവാണെങ്കിൽ കുട്ടീൻ്റെ ഒപ്പം അല്ലെങ്കിൽ എൻ്റെ എഡിറ്റിങ്ങോ പരിപാടിയോ കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേന് 11, 11:30, 12 മണി. അതുകൊണ്ടാണ് ചെങ്ങന്മാരെ നേരത്തെ പോകുന്നത്. അല്ലാതെ നിൽക്കാൻ താല്പര്യം, നിൽക്കുന്നതിന് എന്തെങ്കിലും കിട്ടണ്ടേ? വെറുതെ സമയം കളയാനല്ലല്ലോ നമ്മൾ വരുന്നത്. നമ്മുടെ സമയത്തിനും വിലയില്ല. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്നാൽ പോലും ഇപ്പോൾ അതായത് ഒരു 9 മണി വരെയൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞ ആളുകളുണ്ട്. 9 മണിയൊക്കെ വരെ നിന്നാലും ഇതാണ് അവസ്ഥ. രാവിലെ ഇനിയിപ്പോൾ ഒരു 7 മണിക്ക് ഇറങ്ങി രാത്രി 9 മണി വരെ നിന്നാലും 7 മണി തൊട്ട് നാളെ ഞാൻ കാണിച്ചു തരാം. നാളെ നേരത്തെ ഇറങ്ങുന്നുണ്ട്. എന്തായാലും ഇനി വീട്ടിലേക്ക് പോട്ടെ, കുറച്ച് പച്ചക്കറി എന്തെങ്കിലും കിട്ടണം, വിളിച്ച് പറഞ്ഞിരുന്നു, അത് വാങ്ങാൻ വീട്ടിലേക്ക് പോവാം. തക്കാളി എത്രയാ
ആരാണ്
കിലോന്?
കിലോ 15,
ഉള്ളി
ഉള്ളിപ്പോ 20,
20. ഉള്ളി തക്കാളി കഴിഞ്ഞ് വെണ്ടയ്ക്ക എടുത്തോ, വെണ്ടയ്ക്ക അടുത്ത് വെച്ചാണ്. കുറച്ച് പച്ചക്കറി കൂടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോകും. പിന്നെ അരിയൊക്കെ മുട്ടായിയാണ് വേണ്ടത്. അത് പിന്നെ നമ്മൾ പോണ വഴിക്ക് നമ്മളെ ബാപ്പേക്കാൻ്റെ പീടികയിൽ നിന്ന് ഇവിടുന്നൊക്കെ വാങ്ങാം. പയറെന്താ
അത് 40.
40? വീട്ടിലേക്ക് എത്തി. വീട്ടിൽ കയറി ആര്യനെ കാണാനല്ല. ആര്യക്ക് കണ്ട് മുട്ടായി വാങ്ങി. ആര്യ ഉറങ്ങിയാ? ഉറങ്ങിക്കണേ. അയ്യോ ഉറങ്ങി. എന്താ വടി കൊണ്ടൊക്കെ കളിച്ചണ്? വടിക്കളിയാ? അത് എനിക്കല്ല, ഇതാ അമ്മച്ചിക്കോ അച്ചമ്മക്കോ ആർക്കെങ്കിലും കൊടുത്താ എനക്ക് വേണ്ടത്. ഓള് ഇന്നലെ ഓക്ക് ആ മുട്ടായി കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഓള് വിളിച്ച് പറയാണ് ഓക്ക് മുട്ടായി അതന്നെ വേണമെന്നുള്ളത്. ഞാൻ പൊട്ടിച്ചു കൊടുക്കും. ആ തലയിലൊക്കെ എന്താ കളർ കളറാർക്കേ, തലയിൽ കളർ കളറാർക്കേ.
തറ പാരാക്കുണ്ട.
എന്നാ പിന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ് പറയും.
മുന്നേറ്റ്.
ആ ബായ്. ആ ചാവി വരുന്ന തിരക്കിലായിപ്പോൾ ഇവിടെ. ആയിക്കോട്ടെ, ഗുഡ് നൈറ്റ്.
അയ്യോ.